എസ്കെഎസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ മദീന പാഷൻ കായംകുളത്ത് നടന്നു. പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രവാചക ജീവിതം ലോകർക്കാകെ മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രവാചക ജീവിതം ലോകർക്കാകെ മാതൃകയാണെന്ന് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എസ്കെഎസ്എസ്എഫ് ആലപ്പുഴ ജില്ലാ മദീന പാഷൻ കായംകുളത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ലോകത്തുള്ള സകല മനുഷ്യർക്കും മാതൃകയാണ് പ്രവാചക ജീവിതമെന്നും എല്ലാ ജനങ്ങളോടും കരുണ കാണിക്കണമെന്നാണ് നബി പഠിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരുപാട് കാര്യങ്ങൾ മറ്റൊന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരുപാട് സംവിധാനങ്ങളും സംഘടനാ കാര്യങ്ങളും അതുപോലെ തന്നെ മദ്രസകളും ദീനീപരമായ നേട്ടങ്ങളൊക്കെ അപ്പുറത്തേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളീയ സമൂഹത്തിന് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഈ ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ശിർക്കും ബിദ്അത്തും കുഫ്രിയത്തുമായി കടന്നു വന്നുകൊണ്ട് ഒരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീൻ ഇതാണെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സമസ്തയുടെ സമുന്നതരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ, ഉമറാക്കൾ അവരൊക്കെ രംഗത്തിറങ്ങിക്കൊണ്ട് ഒരു മഹിതമായ സന്ദേശം ഇവിടെ കൈമാറി. ആ കൈമാറിയ സന്ദേശത്തോടു കൂടിയാണ് ഇവിടെ മദ്രസ സംവിധാനങ്ങൾ, ഇവിടെ സമന്വയ വിദ്യാഭ്യാസ രീതികൾ, വലിയ വലിയ ദറസി സംവിധാനങ്ങളൊക്കെ കേരളീയ സമൂഹത്തിന് അഭിമാനകരമായ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൽ സമസ്ത വഹിച്ച പങ്ക് ചെറുതല്ല. നമുക്കറിയാം നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലൂടെ ഒന്ന് നടന്നു നോക്കിയാൽ, മറ്റുള്ള പ്രദേശങ്ങളിലൂടെ ഒന്ന് ചെന്ന് നോക്കിയാൽ, എന്തിലേറെ ഇസ്ലാമികമായ രാജ്യങ്ങളെന്നറിയപ്പെടുന്ന പല രാജ്യങ്ങളിലൂടെയും ചെന്ന് നോക്കിയാൽ ഇത്രമേൽ സുഹൃദ്ദമായ രീതിയിൽ ഇസ്ലാമിക വിദ്യാഭ്യാസം നൽകുന്ന മറ്റൊരിടമില്ല എന്ന് നമുക്ക് തീർത്തു പറയാൻ കഴിയും. അത്രമേൽ മദ്രസ സംവിധാനങ്ങൾ, ദീനീ സിസ്റ്റം വളരെ സമുന്നതമായ രീതിയിൽ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ഈ ഒരു മഹത്തായ പ്രവാചകനെ ഇവിടെ ഓർക്കാനും പ്രവാചകന്റെ ജീവിതത്തെ ഫോളോ ചെയ്യാൻ അവിടുത്തെ തിരുസുന്നത്തുകളെ ഹയാത്താക്കണം നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ട രീതിയിൽ ഇന്ന് ഓൺലൈൻ മദ്രസകൾ തുടക്കം കുറിച്ചു. മദ്രസകൾ പോരാൻ കഴിയാത്ത വിദ്യാർത്ഥികൾക്ക്, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട ആളുകളുടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി ഇന്ന് ഓൺലൈൻ സംവിധാനത്തിലൂടെ മദ്രസ സംവിധാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പ്രദേശങ്ങളിലും അനുസരമായ രീതിയിൽ നമുക്കറിയാം, കോവിഡിൻ്റെ കാലഘട്ടത്തിൽ നമ്മളെ ഇവിടെ സംവിധാനത്തിൽ ഇവിടെ യൂട്യൂബിലൂടെ മദ്രസകൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ മദ്രസകൾ നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു.
എല്ലാവരും അഭിമാനകരമായ രീതിയിൽ പറയുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് നമ്മൾ കാഴ്ചവെച്ചിരുന്നത്, നമുക്കറിയാം.
സയ്യിദ് അബ്ദുള്ള തങ്ങൾ ദാരിമി അൽ ഐദ്രൂസി അധ്യക്ഷത വഹിച്ചു. ഐ മുഹമ്മദ് മുബാഷ് സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം ട്രഷറർ എ എ വാഹിദ് kayamkulam നന്ദി പറഞ്ഞു. ഷാഫി മൗലവി kayamkulam ആമുഖ പ്രഭാഷണം നടത്തി. പി എ ഷിഹാബുദ്ദീൻ മുസ്ലിയാർ, കമാലം മാക്കിയിൽ, നവാസ് എച്ച് പാനൂർ, മുഹമ്മദ് ജുനൈദ് മനാനി, എ എം ബാദുഷ, യാസിൻ ഫൈസൽ എന്നിവർ സംസാരിച്ചു. ഓച്ചിറ പതി ഉസ്താദ് മക്ബറയിൽ സിയാറത്തോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമായത്. അബ്ദുറഹ്മാൻ അൽ ഖാസിമി പതാക ഉയർത്തി. തുടർന്ന് ഗ്രാൻഡ് മൗലീദിന് സയ്യിദ് അബ്ദുല്ല തങ്ങൾ ദാരിമി അൽ ഐദ്രൂസി, സയ്യിദ് ഹമീദ് കോയ തങ്ങൾ, A M Sudheer Musliyar, K A Wahid, M Abdul Wahid master, A A Wahid, Haseeb Musliyar, Niyas Madani, Nawaz Musliyar, Ayyub Khan Mannani, Shafi Musliyar Kakkazham, Shihabuddin Aslami എന്നിവർ നേതൃത്വം നൽകി. സയ്യിദ് ത്വാഹ ജിഫ്രി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മദ്ഹ റസൂൽ പ്രഭാഷണം സക്കീർ ഹുസൈൻ അസ്ഹരി ആറാട്ടുപുഴ നിർവഹിച്ചു. ഇഷ്ക് മജ്ലിസ് അസീസി, ഫൈസി മീനങ്ങാടി, അബ്ദുൽ ഹാദി തൃപ്പനച്ചി എന്നിവർ നേതൃത്വം നൽകി. ഹസൻ ഫൈസി നസ്വിഹത്ത് നടത്തി. സയ്യിദ് അബ്ദുൾ റഹ്മാൻ മുത്തുക്കോയ തങ്ങൾ അൽ ബുഖാരി വല്ലാപ്പുഴ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. CD Net News, Kayamkulam.